അസ്സലാമു അലൈക്കും അസ്സാമലൈക്കും വാഹ്മത്ത് ഇന്ന് ദിവസം പതിനഞ്ച് ഇന്നത്തെ ദിവസം വല്ല എല്ലാകൾ ചൊല്ലാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്

ഒരാള് മകരിബിന്റെയും ഇടയിലായി രണ്ട് മലക്കുകൾ വിളിച്ച് അള്ളാഹു സന്ദേശം വഹീ നൽകു അൽ മവക്കിലി പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകൾ അഹരിക്കാ സ്വഹീഫ് തദുനു ബി ഖതായ ഓ മലക്കുകളെ ഈ മനുഷ്യന്റെ ദോഷങ്ങളുടെ ഏടുകളെ നിങ്ങൾ കരിച്ചു കളയുക അവൻ ഈ ഇസ്തിഗ്ഫാർ ഈ ദിക്ർ ചൊല്ലിയവനാണ് അസ്തഗ്ഫിറുല്ലാഹ അൽ അലീം അൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയൂ ഇത് എത്ര പ്രാവശ്യം പറയണം ചൊല്ലണമെന്ന് ഇവിടെ പറഞ്ഞതായി കാണുന്നില്ല ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ വിക്ർ

ജീവിക്കുന്നവൻ നിന്റെ ജീവിതത്തിന് ഒരു അന്ധ്യമില്ല എല്ലാത്തിനും കഴിവുള്ളവൻ നിനക്ക് കഴിയാത്തതൊന്നുമില്ല ദോഷങ്ങളെ കഴിയാത്തതൊന്നുമില്ലാതെ പുറത്തു തരും നല്ലാഹുകയും ന്യൂനതകളെ വല്ലാതെ മറിച്ച് വെക്കുന്ന ഞാൻ തൂപ ചെയ്ത് മടങ്ങുന്നു സ്വന്തം ശരീരത്തിനോട് ഒരുപാട് അക്രമങ്ങൾ ചെയ്ത ഒരു ഒരു ബുദ്ധിമുട്ടാക്കാനോ ഒരു ഉപകാരം ചെയ്യാനോ സ്വയം കഴിവ് എനിക്കില്ല ഒലാ മൂത്തൻയാത്ത ഒരാളെ മരിപ്പിക്കാനോ ഒരാൾക്ക് ജീവൻ കൊടുക്കാനോ സ്വയം കഴിവില്ലാത്ത ഒരു പാവപ്പെട്ട അടിമയാണ് പുനർജന്മത്തിന് കഴിവില്ലാത്ത ഇതിനെല്ലാം കഴിവുള്ള ഒരാൾ ബുദ്ധിമുട്ട് ചെയ്യാനും ഉപകാരം ചെയ്യുവാനും ഒരാളെ മരിപ്പിക്കാനും ഒരാൾക്ക് ജീവൻ കൊടുക്കുവാനും പുനർജന്മത്തിനൊക്കെ കഴിവുള്ള നിന്നോട് ഞാൻ മടങ്ങുന്നു എനിക്ക് നീ പുറത്തു തരണം എന്റെ ദോഷങ്ങളെ പൊറക്കണം എന്ന് പറയുന്ന നല്ല ഒരു ഇത് ഒരാൾ ഇന്നത്തെ ദിവസം അസുറിന് ശേഷം മകരബിന്റെ ചുരുങ്ങിയത് ഒരു വട്ടം ചൊല്ലിയാൽ ഞാൻ രക്ഷപ്പെട്ടു ഇത് ഇന്നത്തെ ദിവസം മാത്രം ചൊല്ലേണ്ട ഒരു റജബിലും ചൊല്ലണം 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 ശേഷമാണ് ചൊല്ലേണ്ടത് എല്ലാത്തിരിക്കും പരിഹാരമാണ് പരിശുദ്ധമായ റജബ് മുതൽക്ക് തുടങ്ങേണ്ട ഒന്നാണ് റജബും

ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടുത്തും അവനിക്ക് നൽകും സമ്പത്ത് നൽകും പണം നൽകും ഐശ്വര്യം നൽകും വാഹനം നൽകും വീട് നൽകും ജീവിക്കാൻ ആവശ്യമായതൊക്കെ നൽകും അപ്പൊ എത്തിപ്പാറ് പതിവാക്കുന്നവർക്ക് അള്ളാഹു തുന്നാവിൽ നൽകുന്ന

ുംബി ജനതയോട് പറഞ്ഞതാണ് നിങ്ങൾ ചൊല്ലുക നിങ്ങൾക്ക് ഐശ്വര്യം അള്ളാഹു നൽകും നൽകും സമ്പത്ത് ജീവിക്കാൻ ആവശ്യമാണ് സർവ്വതും നൽകും എല്ലാത്തിനേക്കും പരിഹാരമാണ് ഐശ്വര്യം ഉണ്ടാകാൻ സമ്പത്തുണ്ടാകാൻ കടം വീടാൻ മക്കളുണ്ടാകാൻ വീടുണ്ടാകാൻ ദുന്യവിയായ എല്ലാ എല്ലാ ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ പരിഹാരമാണ് ധാരാളം പ്രവർത്തിപ്പിക്കുക പരിശുദ്ധ റമദാനാണ് നമ്മുടെ നാം ും എല്ലാമുള്ള സ്വീകരിക്കട്ടെ നാം പറയുക ചെയ്യട്ടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി തരട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാഖ് നൽകട്ടെ ജീവിക്കുന്ന കാലത്തോളം മിസ്സത്തോടെ സുഖത്തോടെ ആഫിയത്തോടെ അള്ളാവിന്റെ ത്വാത്തിയായി ദീർഘായുസും ആരോഗ്യം നൽകട്ടെ അമീനീൻ